ഹലോ ഗെയ്സ്, അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിൽ കുറച്ച് കൃഷികളാണ്, കുഞ്ഞു കുഞ്ഞു കൃഷികളാണ്. അപ്പം അതിലെ മെയിൻ വില്ലനാണിത്, കുരുമുളക്. നമ്മളെ നാട്ടിൽ കുരുമുളകാണ്. ഇതെന്ത് വാവേ? ഇതെന്താ വാവേ? ഇതെന്തിയേ? എന്തിയേ? പെപ്പർ. എന്തിയേ? ആ, അടുത്ത ഐറ്റാണ് കായ്ക്കൊല. ആ, രണ്ട് കായ്ക്കൊല ഉണ്ടായിനി. ആ കായ്ക്കൊലയിൽ കൂമ്പൊന്നുമില്ല. ഈ കൂമ്പെല്ലാം എവിടെ പോയിപ്പാ? അമ്മേ, ഈ കായ്ക്കൊലയില് കൂമ്പെടുത്തു. ഏ, പൊളിച്ചിട്ട് കറിയും വെച്ചുവാ. അപ്പോൾ ഗൈസ്, കൂമ്പ അമ്മ ചട്ടിയിലാക്കി. അടുത്ത ഐറ്റം കോയക്ക. കോയക്ക എന്തിയേ? കോയക്ക പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അത്ര രണ്ട് മൂന്നെണ്ണേ ഉണ്ടായിട്ട് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് ആന്നു അത് വലുതാന്നില്ല, അത് ചെറുതാന്ന് കോയക്ക. ഇതെന്തിയാ വാവേ? ആ, കൊയക്ക. അടുത്ത ഐറ്റം നമ്മളെ വെറ്റില. വെറ്റില. ആ, വെറ്റിലയും ആവുന്നതേ ഉള്ളൂ, നട്ടതേ ഉള്ളൂ, ആവുന്നതേ ഉള്ളൂ. ഇതെന്തിയേ? വെറ്റില. എന്തിയേ? ആ. അടുത്തത് പയറിൻ്റെ തൈ. പിന്നെന്തിയേ? മുളിൻ്റെ തൈ. ഇതെന്തിയേ വാവേ? വെരി ഗുഡ്, പയറ്. ഇതെന്തിയേ? ആ, എന്തിയേ? ബനീങ്ങ. എന്തിയേ? ഇത് നമ്മളെ കവുങ്ങിൻ്റെ തൈ. എന്തിയെ മോളെ? എന്തിയെ വാവേ? ഇതെന്തിയേ? കവുങ്ങിൻ്റെ തൈ. കവുങ്ങിൻ തൈ. ഏ, ആ, ഒരു അടിപൊളി ചെമ്പരത്തി പൂവ്, അടിപൊളിയായിട്ടുണ്ട് കാണുമ്പോൾ. സൂപ്പർ. ആ ആ ആ ബൂ കുഞ്ഞേ, ബൂ തോട്ടിലേക്ക് എത്തും ഇപ്പോൾ, തോട്ടിലേക്ക്. ആ, ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്. ഇതാ, ഇതെന്തിയേ? ഇതെന്തിയേ? പീപ്പിയാ? പീപ്പിയാ? ഇതെന്തിയേ? പീപ്പിയാ? പൂവുന്നില്ല എൻ്റെ ഷോട്ട്, ബേബി ഷോട്ട് പീപ്പി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ കുഞ്ഞു കൃഷി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, thank you. Thank you പറഞ്ഞു വാവേ. Thank you.